ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം ലക്ഷ്യമിട്ട് കരുത്തുറ്റ സ്ഥാനാർത്ഥി പട്ടികയുമായി സിപിഐഎം. പാർലമെന്ററി രംഗത്ത് കഴിവ് തെളിയിച്ചവരും ജനകീയരുമായ നേതൃനിരയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സിപിഐഎം സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചവർ. രണ്ട് വനിതകളും പട്ടികയിൽ ഉൾപ്പെടുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പാലക്കാടും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ടി എം തോമസ് ഐസക് പത്തനംതിട്ടയിലും എളമരം കരീം കോഴിക്കോടും കെ കെ ശൈലജ വടകരയിലും കെ രാധാകൃഷ്ണൻ ആലത്തൂരിലും മത്സരിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് സിപിഐഎം മത്സരിക്കുന്ന 15 മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിമാരുമായ എം വി ജയരാജൻ കണ്ണൂരും വി ജോയി ആറ്റിങ്ങലും എം വി ബാലകൃഷ്ണൻ കാസർഗോഡും മത്സരിക്കും. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ചാലക്കുടിയിലും സിറ്റിംഗ് എംപി എ എം ആരിഫ് ആലപ്പുഴയിലും എംഎൽഎ കൂടിയായ നടൻ എം മുകേഷ് കൊല്ലത്തും ജനവിധി തേടും. മുൻ എംപി ജോയ്സ് ജോർജ് ഇടുക്കിയിലും ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് മലപ്പുറത്തും കെഎസ്ടിഎ സംസ്ഥാന നേതാവ് കെ ജെ ഷൈൻ എറണാകുളത്തും മുൻ മുസ്ലിം ലീഗ് നേതാവ് കെ എസ് ഹംസ പൊന്നാനിയിലും മത്സരിക്കും. ഇന്ന് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് വാർത്താ സമ്മേളനത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ബിജെപിയെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താനാണ് സിപിഐഎം ശ്രമിക്കുന്നതെന്നും അതിനുള്ള ശ്രമങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കും. ബിജെപി മുന്നേറിയെന്ന പ്രചരണവേല കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ്. അത് ശരിയല്ല. കോർപ്പറേറ്റ് മൂലധനത്തിനും ഹിന്ദുത്വ അജണ്ടയ്ക്കും ബദലായി മതനിരപേക്ഷ നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എൽഡിഎഫ് ധാരണ പ്രകാരം സംസ്ഥാനത്തെ 20 സീറ്റിൽ 15ഇടത്താണ് സിപിഐഎം മത്സരിക്കുന്നത്. നാലിടത്ത് സിപിഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് മാണിയുമാണ് മത്സരിക്കുന്നത്. സിപിഐ സ്ഥാനാർത്ഥികളായി പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്തും അഡ്വക്കേറ്റ് അരുൺകുമാർ മാവേലിക്കരയിലും മുൻ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ തൃശൂരും ആനി രാജ വയനാട്ടിലും ജനവിധി തേടും. കേരള കോൺഗ്രസിന് അനുവദിച്ച കോട്ടയം സീറ്റിൽ സിറ്റിംഗ് എംപി തോമസ് ചാഴികാടനാണ് സ്ഥാനാർത്ഥി. 20 സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് എൽഡിഎഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിട്ടും സീറ്റ് വിഭജനം പോലും യുഡിഎഫിൽ തീരുമാനമായിട്ടില്ല. ലീഗ് ആവശ്യപ്പെട്ട മൂന്നാം സീറ്റിലും ചർച്ച പൂർത്തിയായിട്ടില്ല. ബിജെപിയിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിട്ടില്ല. തുടക്കത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യഘട്ടത്തിൽ തന്നെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ് എൽഡിഎഫ്.